ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cinema താരം വിജയുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് വിജയ് ഫാൻസ് അസോസിയേഷൻ ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന യുവാവിന് സഹായം നൽകി. ഒറ്റപ്പാലം കണ്ണിയമ്പുറം ദേവദാസിന്റെ ശസ്ത്രക്രിയയ്ക്കാണ് ഫാൻസ് സഹായം നൽകിയത്. All Kerala Vijay fans association Palakkad Ottapalam area കമ്മിറ്റിയും ചേർന്ന് പതിനായിരം രൂപയും നിത്യോപയോഗ സാധനങ്ങളും കൈമാറി.
ദേവദാസ് എന്ന അവർക്ക് ഒരു രണ്ട് വൃക്കന്റെ തകരാറ് മൂലം ഇപ്പോൾ ഒരുപാട് പൈസന്റെ ആവശ്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സഹായിച്ചു. അപ്പോൾ നമ്മുടെ ദളപതി വിജയ് ഫാൻസിന്റെ അമ്പതാം പിറന്നാൾ അനുബന്ധിച്ച് ഞങ്ങളും പാലക്കാട് ദളപതീസും മറ്റേ ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിയും ചേർന്ന് ഇത് എല്ലാം സ്വരൂപിച്ചു അവർക്ക് കൊടുത്തു. ഇതുപോലുള്ള ഒരുപാട് സഹായം മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവരെ ചെയ്ത് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു അഭിപ്രായം തന്നെ നമുക്കുള്ളൂ. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കാജ ഹുസൈൻ, സെക്രട്ടറി വിനോദ്, ഫൈസൽ, ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിയിൽ നിന്നും സുജിത്, മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.